ഇന്ന് ഓൺലൈൻ മീഡിയകളിലൂടെ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്നത് വർഗീയ വിദ്വേഷമാണ്. എന്ത് വിഷയം വന്നാലും, ഇപ്പൊ കേരളത്തിൽ കുറച്ച് കാലമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? ഏത് വിഷയം ചർച്ചക്കെടുത്താലും അവസാനം അതെന്തുമ്മ കൊണ്ടുവന്ന് കെട്ടും? ഒരു മുസ്ലിം പേരുമ്മ കൊണ്ടുവന്ന് കെട്ടും. ആ മുസ്ലിം പേരിൽ നിന്ന് അത് മുസ്ലിം സമുദായത്തിൽ കൊണ്ടുവന്ന് ബന്ധിപ്പിക്കും. ആ മുസ്ലിം സമുദായത്തിൽ നിന്ന് അത് ഇസ്ലാമിലേക്കും കൊണ്ടുപോകും, പ്രവാചകനിലേക്ക് കൊണ്ടുപോകും, പ്രവാചകന്റെ കാലഘട്ടങ്ങളിലേക്ക് കൊണ്ടുപോകും, സ്വഹാബത്തിലേക്ക് കൊണ്ടുപോകും, ഖുലഫാഉ റാഷിദീങ്ങളുടെ ചരിത്രങ്ങളിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ മൊത്തത്തിൽ ഇസ്ലാം പ്രശ്നമാണ് എന്നിടത്തിൽ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് കുറെ കാലങ്ങളായി നമ്മുടെ നാട്ടിൽ ചർച്ചകൾ നടക്കുന്നത്. അങ്ങനെ മുസ്ലിമീങ്ങൾ ഒരു പ്രശ്നക്കാരാണ് എന്ന് വരുത്തി തീർ, അതിനാണ് ഇസ്ലാമോഫോബിയ എന്ന് പറയാം, പേടിപ്പിക്കുക എന്ന് പറയാം. അങ്ങനെ ഒരു പേടിക്കേണ്ട വിഭാഗമാണ് മുസ്ലിമീങ്ങൾ, മുസ്ലിം ഉമ്മത്ത് എന്ന് വരുത്തി തീർക്കുന്ന വിഷം തുപ്പുന്ന ചർച്ചകളും സംവാദങ്ങളും ഫേസ്ബുക്ക് മാറ്ററുകളുമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ ഇത് സംഭവിക്കുന്നത്, ഇത് എവിടുക്കാ പോകണമെന്ന്, ഇതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. നമുക്കിതിന് ചരിത്രത്തിൽ നമ്മുടെ മുമ്പിൽ ഒരുപാട് ദുരനുഭവങ്ങളുണ്ട്. മിസ് ഇൻഫർമേഷൻ അഥവാ തെറ്റായ വിവരങ്ങൾ, ഡിസ്ഇൻഫർമേഷൻ അഥവാ വ്യാജ വിവരങ്ങൾ, ഇത് ഒരു പരിധിക്കപ്പുറം ഒഴുകി വന്നു കഴിഞ്ഞാൽ ഇവയുണ്ടാക്കിയ സാമൂഹ്യ പ്രത്യാഘാതം വളരെ വലുതാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജർമ്മനിയിൽ ഹിറ്റ്ലർ ചെയ്ത പ്രവർത്തനം. അതായത് ജൂതന്മാരെ കൂട്ടക്കശാപ്പ് നടത്തി. അതിനാണ് സാധാരണ പറയാറുള്ളത് ആറ് ദശലക്ഷം ജൂതന്മാരെയാണ് അദ്ദേഹം കൊന്നത്. ഒരു ഒന്നും രണ്ടൊന്നുമല്ല, ആറ് ദശലക്ഷം ജൂതന്മാരെ അദ്ദേഹം ഗ്ലാസ് ചേമ്പറിലിട്ട് കൊണ്ട് കൊന്നു. അതെ, ആ കൊല്ലാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ച രീതി എന്താ? ആദ്യം നുണ പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്, കളവ് പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. അത് അദ്ദേഹത്തിന്റെ ഒരു പ്രൊപ്പഗണ്ട മിനിസ്റ്റർ ഉണ്ടായിരുന്നു. ആ മിനിസ്റ്ററുടെ പേര് ഗീബൽസ് എന്നായിരുന്നു. ആ ഗീബൽസ് ഓരോ ദിവസവും എന്ത് ചെയ്യും? ജൂതന്മാരെ പറ്റി ഓരോ കളവ് പറഞ്ഞുകൊണ്ടിരിക്കും. ആ കളവ് ഒരായിരം തവണ ആവർത്തിക്കുമ്പോൾ ജനങ്ങൾക്ക് എന്ത് തോന്നും? അത് സത്യമാണ് എന്ന് തോന്നും. അങ്ങനെ ജനങ്ങൾക്കിടയിൽ ഇവരൊരു പ്രശ്നക്കാരാണ് എന്ന രീതിയിലേക്കൊരു ഭീതി പടർത്തി. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു മൂർക്കം പാമ്പ് നമ്മളെ നേരെ പിന്നെ റോഡിന്റെ കുറുകയാണ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഉള്ളിന്ന് വരുന്നൊരു ഒരു ഒരു വികാരമുണ്ട്. എന്ത്? അതാ പാമ്പ് എന്ന് പറയും ചെയ്യും. കേൾക്കുമ്പോഴേക്ക് ഓട്ടോറിക്ഷ പോകണമെന്നുണ്ടെങ്കിൽ അവിടെ നിർത്തിയിട്ട് എന്ത് ചെയ്യും? അതിലുള്ള ചാക്കി എടുത്തുകൊണ്ട് വരും, അല്ലേ? കയ്യിൽ കിട്ടിയ വടിയായിട്ട് വരും, കയ്യിൽ കിട്ടിയ കല്ലുമായിട്ട് വരും. കാരണം അവിടെ ചുറ്റുപാടുമുള്ള എല്ലാവർക്കും ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, എന്ത്? പാമ്പ് കൊല്ലപ്പെടേണ്ടവനാണ്, അവൻ വിഷമുള്ളവനാണ്, അവൻ നമുക്ക് ദ്രോഹമുണ്ടാക്കുന്നവനാണ് എന്ന കാര്യത്തിൽ ആ ശബ്ദം പാമ്പ് എന്ന വാക്ക് കേൾക്കുന്ന ആർക്കും സംശയമേയില്ല. ഇതുപോലെ ഒരു മൂർഖം പാമ്പിനേക്കാൾ വിഷമുള്ളവനാണ് ഇവിടെയുള്ള മുസ്ലിം സമുദായമെന്ന് ചെറുതായും വലുതായും പറഞ്ഞ് പറഞ്ഞ് രാവും പകലും പറഞ്ഞ് പറഞ്ഞ് ആളുകളുടെ മനസ്സിൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് സംഭവിക്കും? ഇനി അങ്ങാടിയിൽ വെച്ച് ഒരു മുസ്ലിം തല്ലിക്കൊല്ലപ്പെടുമ്പോൾ, ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടത്തുമ്പോ കയ്യും കെട്ടി ആളുകൾ നോക്കി നിൽക്കും. എന്ത്? അവൻ കൊല്ലപ്പെടേണ്ടവനാണ്, അവനെ പിടിക്കേണ്ടതില്ല, അവനെ തടുക്കേണ്ടതില്ല, അവൻ അടിക്കുകയാണെങ്കിൽ അടിക്കട്ടെ എന്ന രീതിയിലുള്ള മാനസികാവസ്ഥയിലേക്ക് മനുഷ്യന്മാർ വളർന്നു വരും എന്നതൊരു ഉട്ടോപ്പിയല്ല, ഒരു സങ്കല്പമല്ല, മറിച്ച് യാഥാർത്ഥ്യമാണ്. അതാണ് ജർമ്മനിയിൽ ഉണ്ടായത്. അത് ചില്ലറ വിഷയമല്ല. നമുക്കറിയാം, ജർമ്മൻ ജനത നല്ലൊരു ഭാഗം ആ സമയത്ത് മൗനത്തിലായിരുന്നു. എപ്പോ ഈ ഹോളോകോസ്റ്റിൽ, അതായത് ഈ ഗ്യാസ് ചാമ്പറിലേക്ക് മനുഷ്യന്മാരെ കൂട്ടത്തോടു കൂടി കൊണ്ടുപോവുകയാണ്, ബസ്സിൽ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുമ്പോൾ അതിൽ പിഞ്ചോമന മക്കളുണ്ട്, കുട്ടികളുണ്ട്. ആ കുട്ടികളെ വണ്ടിയിൽ കയറ്റി കൊല്ലാൻ വേണ്ടി ഗ്യാസ് ചാമ്പറിലേക്ക് കൊണ്ടുപോകുമ്പോ അത് കണ്ടു നിന്നവരുണ്ട്. അതിന് മൗന മൗന മൗനാനുവാദം കൊടുത്തവരുണ്ട്, മൗനത്തിലൂടെ അതിന് പങ്കാളികളായവരുണ്ട്, അതിനെ പ്രോത്സാഹിപ്പിച്ചവരുണ്ട്. ഞാൻ പറയുന്നത്, ഈ രൂപത്തിൽ ഇന്ത്യ രാജ്യത്ത് ഈ വർഗീയ വിദ്വേഷം ഇങ്ങനെ പരക്കുകയാണ് എങ്കിൽ, ഇനിയൊരു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ അവർ കൊല്ലപ്പെടേണ്ടവരാണെന്നുള്ളൊരു ധാരണ എന്ത് ചെയ്യുമ്പോഴുള്ള മറ്റു സമുദായങ്ങളിൽ ഉണ്ടാവും. ഇപ്പൊ തന്നെ ഓരോ വിഷയം വരുമ്പോൾ ആരാ പ്രതികരിക്കണത്, ആരാ സംസാരിക്കണത്, ആരാ സംസാരിക്കണത്? നിങ്ങൾ ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പൊ വളരെ ഗുരുതരമായ ഒരു പ്രത്യേക ഇന്നത്തെ സാമൂഹ്യ മാധ്യമങ്ങൾ അവരുദ്ദേശിക്കുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് ഞാൻ പറയുന്നതിൻ്റെ ചുരുക്കം. നമ്മുടെ നാട്ടിൽ ഈ ദുരന്തം ഒരിക്കലും ഉണ്ടായിക്കൂടാ. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ ഓൺലൈനിലൂടെയും അങ്ങാടിയിലുമൊക്കെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ ഇന്ത്യ രാജ്യം ഇവിടെ എങ്ങനെയാണോ ഇത്രയും കാലം നിലനിന്നത് അതുപോലെ നമുക്ക് നിലനിർത്തണം. ഇവിടെ ഒരു വിഭാഗത്തെയും അപരവൽക്കരിച്ചുകൂടാ, ഇവിടെ ആരെയെങ്കിലും ഒറ്റപ്പെടുത്തി വേട്ടയാടിക്കൂടാ. കാരണം ഇവിടെ ആർക്കെങ്കിലും എതിരിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അത് അവരെ മാത്രമല്ല ബാധിക്കുക, അത് ഈ സമൂഹത്തെ മൊത്തം ബാധിക്കും. നമ്മുടെ അങ്ങാടികളെ ബാധിക്കും, നമ്മുടെ വീടകങ്ങളെ ബാധിക്കും, നമ്മുടെ മക്കളെ ബാധിക്കും, നമ്മുടെ വിദ്യാലയങ്ങളെ ബാധിക്കും. അത് ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും മതമുള്ളവനെയും മതമില്ലാത്തവനെയും എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്നതായിരിക്കും കലാപങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെയുള്ള ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിമീങ്ങളും മറ്റുള്ള മതവിഭാഗങ്ങളുമൊക്കെ വ്യത്യസ്ത ആശയങ്ങളും ആദർശങ്ങളും അഭിപ്രായങ്ങളുമുണ്ട് എങ്കിലും ഈ വിഷയത്തിൽ, വർഗീയതയെ ചെറുക്കുന്ന വിഷയത്തിൽ, നമ്മുടെ രാജ്യത്തിന് കളങ്കം വരുത്തുന്ന വിഷയത്തിൽ അതിനെതിരിൽ ഒറ്റക്കെട്ടായി നിൽക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ഒരു സൗഹാർദ്ദത്തിന് വിള്ളലേൽക്കുന്ന ഒരു പ്രവർത്തനവും ആരുടെ ഭാഗത്തു നിന്നും ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല എന്നുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.